നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ രാത്രി വന്നത് Argentina ആരാധകർക്കൊരു ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു. Leo Messi ഉറുഗ്വായ്ക്കെതിരെയും ബ്രസീലിനെതിരെയും കളിക്കാനുള്ള Argentina സ്ക്വാഡിലില്ല. പരിക്ക് മൂലം അദ്ദേഹത്തെ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. ഒരു ഞെട്ടലായിരുന്നു അത്. ഇപ്പോൾ Messi അതിനോട് പ്രതികരിച്ചിരിക്കുകയാണ്. പരിക്ക് പറ്റി ടീമിൽ നിന്ന് പുറത്തായതിനു ശേഷമുള്ള Messi യുടെ ആദ്യ പ്രതികരണമാണ്. അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ ഒരു കാര്യം പങ്കുവെക്കുന്നു. ഞാനിവിടെ പുറത്താണെങ്കിലും മറ്റൊരു ആരാധകനെ പോലെ നിങ്ങളെ പിന്തുണച്ചുകൊണ്ട് ചീർ ചെയ്തുകൊണ്ട് ഇവിടെ ഉണ്ടാകും. Argentina യിലെ സഹതാരങ്ങളോടാണ് ആ വാക്കുകൾ. അതോടൊപ്പം തന്നെ അദ്ദേഹം എന്താണ് സംഭവിച്ചതെന്നുള്ളത് പറയുന്നുണ്ട്. ഇതൊരു ഷെയിമാണ്, തനിക്ക് ഈ പ്രധാനപ്പെട്ട മത്സരങ്ങൾ കളിക്കാൻ പറ്റുന്നില്ല എന്നത്. പക്ഷെ ഒരു മൈനർ ഇഞ്ചുറി പറ്റി, ഇനിയിപ്പോൾ വീണ്ടും കളിക്കുന്നതിന് മുമ്പ് പുറത്തിരുന്നേ പറ്റൂ. എന്തായാലും Messi യുടെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, it's A shame, ഈ രണ്ട് പ്രധാനപ്പെട്ട മത്സരങ്ങൾ നഷ്ടമാവുക, ഉറുഗ്വായ്ക്കെതിരെയും ബ്രസീലിനെതിരെയുമുള്ള ദേശീയ ടീമിൻ്റെ മത്സരങ്ങൾ നഷ്ടമാവുക എന്നുള്ളതൊരു ഷെയിമാണ്. എല്ലായ്പ്പോഴും ഞാൻ പറയാറുള്ള പോലെ എനിക്ക് അവിടെ എത്തണമായിരുന്നു, ടീമിനോടൊപ്പം ഉണ്ടാവണമായിരുന്നു. പക്ഷെ അവസാന മിനിറ്റിലെ ഒരു മൈനർ ഇഞ്ചുറി എനിക്ക് ഒരു ബ്രേക്ക് എടുക്കാൻ നിർബന്ധിതനാക്കുകയാണ്. വീണ്ടും കളിക്കുന്നതിന് മുമ്പ് എനിക്ക് പുറത്തിരുന്നേ പറ്റൂ. ഫ്രം here എന്ന് പറഞ്ഞാൽ അദ്ദേഹം അവിടെ മയാമിയിലാണ്. ഇവിടെ നിന്നുകൊണ്ട് ഞാൻ ടീമിന് വേണ്ടി ചീറയും, നിങ്ങളെ പിന്തുണക്കും, മറ്റൊരു ആരാധകനെ പോലെ എന്നാണ് ഇപ്പോൾ Leo Messi യുടെ പ്രതികരണം. എന്തായാലും Messi ഇല്ലാതെയാണ് Argentina രണ്ട് പ്രധാനപ്പെട്ട മത്സരങ്ങൾക്ക് ഇറങ്ങുന്നത്. Messi മാത്രമല്ല, Dybala പരിക്കേറ്റ് പുറത്താണ്, ലോ സെൽസോ പുറത്താണ്. അങ്ങനെ ചില പ്രധാനപ്പെട്ട താരങ്ങളില്ലാതെ Argentina ഇറങ്ങുന്നു. സ്റ്റിൽ Argentina യ്ക്ക് വിജയിക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.